ഞാനിപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള എടപ്പാളിനടുത്തുള്ള ഒരു സ്ഥലത്താണ്, നമ്മുടെ സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ വീട്ടിലാണ്. ഇവിടെ നമ്മുടെ ഒരു ബെൽജിയം മൽനോയ്സിന്റെ ഒരു അടിപൊളി ഒരു ലിറ്റർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് പപ്പീസ്. നല്ല ബ്ലാക്ക് കളറുള്ള പപ്പീസാണ്. എട്ട് പപ്പീസ് ഉണ്ട് നമുക്ക്. അതായത് അഞ്ച് മെയിലുണ്ട്, അതുപോലെ തന്നെ മൂന്ന് ഫീമെയിലുണ്ട്. അതുപോലെ തന്നെ നല്ല ലൈൻസിലുള്ള പപ്പീസാണ് ഈ വരുന്നത്. അതുപോലെ തന്നെ കളർ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പപ്പീസെല്ലാം തന്നെ നല്ല ആക്റ്റീവാണ്. അപ്പോൾ നമുക്ക് സാധാരണ ഗതിയിലൊരു വർക്കിംഗ് ടൈപ്പ് ഡോഗാണ് നമ്മുടെ ബെൽജിയം മൽനോയ്സ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ എപ്പോഴും ആ ഒരു കറക്റ്റായിട്ട് ആ ഒരു നമ്മൾ വാങ്ങിച്ചിട്ട് ആ ഒരു നമുക്ക് എന്താ പറയുക അതിൻ്റെ ഒരു ഗുണം പലപ്പോഴും കിട്ടാറില്ല. പക്ഷേ നല്ല ടൈപ്പ്, അതായത് നല്ല വർക്കിംഗ് എബിലിറ്റി ഉള്ള ബെൽജിയം മൽനോയ്സ് പപ്പീസിനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങിക്കാവുന്നതാണ്. പപ്പീസ് എല്ലാം തന്നെ രാവിലെ ഇറക്കിക്കുക, നല്ല ആക്റ്റീവാണ്, എല്ലാം ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് ഒരു അടിപൊളി ഡോഗ് ഫുഡ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു ബ്രാൻഡ് പേര് റൈറ്റ് ഫോർ പോസ് എന്നാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലാണ്. കാരണം ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നാച്ചുറൽ ആയിട്ടുള്ള സോഴ്സിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡോഗ്സിന് നാച്ചുറൽ ആയിട്ടുള്ള ന്യൂട്രീഷൻസ് ലഭിക്കുന്നു. ഇന്ന് ഇന്ത്യയിലുള്ളതിൽ യൂറോപ്യൻ ഗൈഡ് ലൈൻസ് അനുസരിച്ച് നിർമ്മിക്കുന്ന ഒരേ ഒരു ഡോഗ് ഫുഡാണ് നമ്മുടെ ഈ റൈറ്റ് ഫോർ പോസ് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഡോഗ്സിന് വേണ്ട എല്ലാ മാക്രോ ആൻഡ് മൈക്രോ ന്യൂട്രീഷൻസും ഇതിലടങ്ങിയിട്ടുള്ള നാച്ചുറൽ ഫുഡ് സോഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഡോഗ്സിന് അഡീഷണൽ ആയിട്ടൊരു സപ്ലിമെന്റ്സിന്റെ ആവശ്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഈ ഫുഡിന്റെ ഒരു നൂറ് ഗ്രാം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എയ്റ്റി ഫൈവ് ഗ്രാമും നമുക്ക് ചിക്കന്, ഫിഷ്, എഗ്ഗ് എന്നിവയിൽ നിന്നുള്ളതായിരിക്കും. അതായത് നമുക്കിന്ന് മാർക്കറ്റിൽ ലഭിക്കുന്ന ഡോഗ് ഫുഡുകളിൽ ഏറ്റവും കൂടുതൽ ആനിമൽ സോഴ്സിൽ നിന്നുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഈ റൈറ്റ് ഫോർ പോസ് എന്നുള്ള ബ്രാൻഡിൻ്റെ ഫുഡുകളിലായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫുഡിനകത്ത് സ്റ്റാർച്ചോ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രെയിൻസോ അങ്ങനെയുള്ള ഫില്ലേഴ്സോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നമുക്ക് ഈ ഒരു ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഡ്രൈ ആയിട്ടായാലും ഉപയോഗിക്കാൻ പറ്റും, അതുപോലെ തന്നെ റീഹൈഡ്രേറ്റഡ് ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ നമുക്ക് ഈ ഒരു ഫുഡ് നമുക്ക് രണ്ട് വേർഷൻ ഉണ്ട്. അതായത് ഒന്ന് സൂപ്പർ പ്രീമിയം, മറ്റേത് നമുക്ക് പ്രീമിയം റേഞ്ചും. സൂപ്പർ പ്രീമിയം എന്ന് പറയുമ്പോൾ ഇതിനകത്തൊരു കംപ്ലീറ്റ് ആൻഡ് ബാലൻസ്ഡ് ഫുഡാണ്. നമുക്ക് അഡീഷണൽ ആയിട്ട് റൈസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു സൂപ്പർ പ്രീമിയം ഫുഡ് നമുക്ക് ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെയാണ് പ്രീമിയം റേഞ്ച്. പ്രീമിയം റേഞ്ചിന് തന്നെ നമുക്ക് നാച്ചുറൽ ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത്. ഇതൊരു കോംപ്ലിമെൻ്ററി മീലാണ്. ഇത് നമുക്ക് നമ്മുടെ റൈസോ ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എഗ്ഗുമായിട്ടൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് നമുക്കൊരു കംപ്ലീറ്റ് ആൻഡ് ബാലൻസ്ഡ് രീതിയിൽ നമുക്ക് ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി രീതിയിൽ നമുക്ക് താല്പര്യമുള്ളവർക്ക് നമുക്ക് ഈ ഒരു പ്രീമിയം റേഞ്ച് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റൈറ്റ് ഫോർ പ്രോസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഡോഗ് ഫുഡ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ പെറ്റ് ഷോപ്പിലും നമുക്ക് ഈ ഒരു ഫുഡ് ലഭ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കകത്ത് അവരുടെ നമ്പറും കാര്യങ്ങളും അല്ലെങ്കിൽ വെബ്സൈറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ പപ്പീസിന്റെ ലൈൻസിനെ പറ്റി പറയാം. നമ്മുടെ ഫാദർ ആയാലും മദർ ആയാലും നല്ല ലൈൻസ് കീപ്പ് ചെയ്യുന്ന ഡോഗ്സ് ആണ്. മദർ നമ്മുടെ ചേട്ടന്റെ വീട്ടിൽ തന്നെയുണ്ട്. അവിടെ ഫസ്റ്റ് ലിറ്റർ ആണ്. മദറിനെ നമുക്ക് വീഡിയോക്കകത്ത് കാണിക്കാം. അവിടെ പേര് എസ്ര എന്നാണ് കേട്ടോ. അപ്പോൾ മദറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള ഒരേ ഒരു ഡ്യുവൽ ചാമ്പ്യൻ മൽനോയ്സ്, അതായത് നമ്മുടെ കൊല്ലത്ത് നമ്മുടെ രതീഷിന്റെ ഹോൾഡൻ ബാർ കെന്നലിലുള്ള ഹോൾഡൻ എന്ന് പറഞ്ഞൊരു മൽനോയ്സ് ഉണ്ട്. അതാണ് കേരളത്തിലുള്ള ഏക ഡ്യുവൽ ചാമ്പ്യൻ. അവിടെ അവന്റെ ഡോട്ടറാണ് ഈ പപ്പീസിന്റെ മദർ വരുന്നത്. അപ്പൊ അവിടെ അവളിപ്പം നമ്മുടെ കേജിനകത്തോണ്ട് അവളിപ്പോൾ ഇറക്കി കാണിക്കാം. അതുപോലെ തന്നെ പപ്പീസിന്റെ ഫാദർ വരുന്നത് നമ്മുടെ ചാലക്കുടിയുള്ള ഡിനോ ചേട്ടന്റെ കെന്നലുള്ള നമ്മുടെ റിയോ ആണ്. റിയോയുടെ വീഡിയോ നമ്മുടെ ചാനലിനകത്ത് നേരത്തെ കാണിച്ചിട്ടുണ്ട്. റിയോ ഒരു വിയറ്റ്നാം ഇമ്പോർട്ടാണ് കേട്ടോ. ഫുൾ ബ്ലാക്ക് ആണ്.
അപ്പൊ ആ ഒരു ഫാദറിന്റെ ഒരു കളറാണ് നമ്മുടെ പപ്പീസിനകത്ത് എല്ലാം തന്നെ കിട്ടിയത്. നോക്കുമ്പോൾ അറിയാം എട്ട് പപ്പീസ് നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പൊ ഈ പപ്പീസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ രണ്ട് ഡീവേമിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഒരു പതിനാലാം ദിവസം അതുപോലെ തന്നെ ഇരുപത്തിയെട്ടാം ദിവസം രണ്ട് ഡീവേമിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു മുപ്പത് ദിവസം ആകുമ്പോൾ തൊട്ടാണ് നമ്മൾ പപ്പീസിനെല്ലാം നമ്മൾ കൊടുത്തു തുടങ്ങുന്നത്. അപ്പോൾ വീഡിയോക്കകത്ത് നമ്പർ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മാക്സിമം നേരിട്ട് നമ്മുടെ ഈ ഒരു വീട്ടിലോട്ട് വരിക. സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ നമ്പറുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ വീഡിയോക്കകത്ത് വരാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ തന്നെ പ്രസന്റ് ചെയ്യുന്നത്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പപ്പീസിനെ എല്ലാം തന്നെ കാണാം. അതുപോലെ തന്നെ പപ്പീസിന്റെ മദറിനെ കാണാം. അപ്പോൾ ഫാദറിനെ കാണണമെന്നുള്ളവർ നമ്മുടെ ചാലക്കുടി ഡിനോ ചേട്ടൻ്റെ കെന്നലിലുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ വീഡിയോ നമ്മുടെ ചാനൽ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഫോട്ടോസും വീഡിയോസും നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ കാണിക്കുകയും ചെയ്യാം. അപ്പോൾ ട്വന്റി എയ്റ്റ് ഡേയ്സ് ആയ ട്വന്റി നയൻ ഡേയ്സ് ആയ പപ്പീസ് ഇപ്പം നമ്മുടെ ഹാൻഡ് ഫീഡിങ് എല്ലാം തന്നെ സ്റ്റാർട്ട് ചെയ്ത് നല്ല ഡ്രൈ ഫുഡും കാര്യങ്ങളെല്ലാം കഴിക്കുന്നുണ്ട്. ചിക്കൻ എഗ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കെ സിയുടെ വെരിഫിക്കേഷൻ അടുത്ത ദിവസം വരുന്നുണ്ട്. അപ്പം സർട്ടിഫൈഡ് പപ്പീസ് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. അപ്പം നമുക്കൊരു മുപ്പത്തഞ്ച് ദിവസം തൊട്ട് തന്നെ ആൾക്കാർക്ക് വന്ന് കൊണ്ടുപോകാവുന്നതാണ്. വാക്സിനേഷൻ എടുക്കാൻ എടുത്തു തരേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വാക്സിനേഷൻ എടുത്തു കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാ കൊണ്ടുപോയിട്ടാലും നിങ്ങൾക്ക് അതിൽ വാക്സിനേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യാവുന്നതാണ്. അപ്പോൾ നേരിട്ട് നിങ്ങൾ വരിക. പപ്പീസിനെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പേരൻസ് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതിൻ്റെ ലൈൻസ് ആണ്. അതായത് വിയറ്റ്നാം ഇമ്പോർട്ട് റിയോയുടെയും അതുപോലെ തന്നെ നമ്മുടെ ഹോൾഡൻ ഡ്യുവൽ ചാമ്പ്യൻ ഹോൾഡന്റെ മോഡേൺ പപ്പീസാണ് ഈ കാണുന്നത്. എട്ട് പപ്പീസ്, അഞ്ച് മെയില് മൂന്ന് ഫീമെയില്. അതായത് കളർ അതുപോലെ തന്നെ ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള. അപ്പോൾ നമുക്ക് ബെൽജിയം മൽനോയ്സിനെ എന്ത് പർപ്പസിനാണോ നിങ്ങൾ കൊണ്ടുവന്ന ആ ഒരു പർപ്പസ് മീറ്റ് ചെയ്യുന്ന, അതായത് നമ്മുടെ പക്ക ഗാർഡിങ് ആയാലും അല്ല നിങ്ങൾക്ക് നല്ലൊരു വർക്കിംഗ് ടൈപ്പ് ഡോഗ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പപ്പീസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കി പപ്പീസ് എല്ലാം നല്ല അടിപൊളിയായിരിക്കും, നല്ല ആക്റ്റീവാണ്. നോക്കി പപ്പീസ് എല്ലാത്തിനും ഇപ്പം എല്ലാത്തിനും ഇപ്പം ഞാൻ കാണിച്ചു തരാം. പറ്റുമെന്നുണ്ടെങ്കിൽ എല്ലാം ഒന്ന് ഫീഡ് ചെയ്ത് തരാം. രാവിലെ ഇപ്പോൾ ഒരു ഫീഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫോർ ടൈംസ് ഇപ്പോൾ ഫീഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ഫുഡും കഴിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ഫുഡ് മീൻസ് ചിക്കൻ കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ലിവർ മിക്സിക്ക് അത് ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഡ്രൈ ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യമുള്ള ഫുഡെല്ലാം തന്നെ കറക്റ്റായിട്ട് കഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൊണ്ടുപോയി കഴിഞ്ഞാലും എന്താ പറയുന്നത്, കറക്റ്റായിട്ട് ഡിവോം ചെയ്യുക, കറക്റ്റ് ടൈമിൽ വാക്സിനേഷൻസ് എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. നല്ല അടിപൊളി ഡോഗാണ്. അപ്പോൾ അതിൻ്റെ പേരൻസിനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഒരു കേപ്പബിൾ ആയിട്ടുള്ള ഡോഗാണെന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഷോ ചെയ്യാനായാലും ഒരു പെറ്റായിട്ടൊക്കെ വളർത്താൻ പറ്റും. പക്ഷേ എന്നാലും മൽനോയ്സിനെ വാങ്ങിച്ചിട്ട് കൂടുതലും പെറ്റിനെക്കാട്ടിലും ഉപരി എല്ലാവരും വളർത്തുന്ന വെച്ചാൽ ആ ഒരു ഹൈ എനർജറ്റിക് ആയിട്ട് നല്ലൊരു ഗാർഡ് ഡോഗ്. അതുകൊണ്ട് നമ്മൾ പറയുന്ന എന്തും അനുസരിക്കുന്ന അല്ല തന്നെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ബ്രീഡാണ് ബെൽജിയം മൽനോയ്സ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രീഡാണ്. നമ്മുടെ വീട്ടിലൊരു മൽനോയ്സ് ഉണ്ട്, നമ്മുടെ സഞ്ജയ് സാറിന്റെ ബ്രീഡിങ്ങിലുള്ള. അപ്പോൾ നമുക്ക് ചെയ്യണ നമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ബാക്കി എൻ്റെ ഇവിടെ പേരൻസിനെ കാണാം. അമ്മയുണ്ട് കേട്ടോ, അവളെ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ബാക്കി പപ്പീസിനെ ഫീഡിങ് എല്ലാം ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ പപ്പീസിനെ എല്ലാത്തിനെയും കണ്ടല്ലോ, എല്ലാം തന്നെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന പപ്പീസാണ്. എട്ട് പപ്പീസാണ്. നമ്മുടെ പപ്പീസിനെ മദർ എത്തിയതാണ്ട്. എസ്രാ കം. അവള് വന്ന് പപ്പീസിനെ എല്ലാം നോക്കുക കേട്ടോ. നമ്മുടെ എസ്ര എത്തി, മദറാണ്. അവളെ അങ്ങനെ വലിയ പ്രശ്നം ലീഷ് ഒന്നും ഇടാറില്ല കേട്ടോ. ഓപ്പൺ ആയിട്ട് തന്നെ ഇവിടെ ഫുള്ള് കോമ്പൗണ്ട് ഇട്ടിട്ടുണ്ട്. അവളെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കുവാണ്, വെളിയിലെങ്ങും പോകത്തില്ല. നല്ലൊരു ഗാർഡ് ഡോഗായിട്ട് തന്നെ അവള് ഫുൾ ടൈം ഇവിടെ കാണും. പപ്പീസൊക്കെ തന്നെ കണ്ടോ.
രാവിലെ ഒരു തവണ നമ്മൾ ഫീഡിങ് കഴിഞ്ഞാണ്, എന്നാലും അവൾ കുഴപ്പമില്ല. ഫസ്റ്റ് ലിറ്റർ ആയാലും അവൾക്ക് ആ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പപ്പീസിനെല്ലാം നല്ല രീതിയിൽ തന്നെ നോക്കിയിട്ടുണ്ട്. ആ ഒരു സൈസ് അവളെ ആ ഒരു നല്ല രീതിയിൽ തന്നെ മിൽക്ക് കുടിച്ചിട്ട് വളർന്ന പപ്പീസാണ്. അതുകൊണ്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പപ്പീസാണ്. ട്വന്റി നയൻ ഡേയ്സ് ആയപ്പോൾ തന്നെ പപ്പീസിന്റെ വലിപ്പം നോക്കി കണ്ടോ. നമ്മുടെ ഹോൾഡന്റെ ആ ഒരു ടൈപ്പ് തന്നെയാണ് നമ്മുടെ ഈ ഒരു പപ്പീസിന്റെ മദറിനെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ രണ്ട് വർഷം മുമ്പ് രണ്ട് രണ്ടര വർഷം മുമ്പ് എടുത്തതാണ് നമ്മുടെ കൊല്ലത്തു നിന്ന്. അപ്പോൾ ആ ഒരു ഫാദറിന്റെ ആ ഹോൾഡന്റെ അതേ രീതിയിൽ തന്നെയാണ് നമ്മുടെ പപ്പീസിന്റെ മദറിനെ കിട്ടിയിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ഈ പപ്പീസ് എന്ന് പറയുമ്പോൾ പപ്പീസിന്റെ ഫാദറിന്റെ ഒരു ഇതാണ് കിട്ടിയത്. നമ്മുടെ റിയോയുടെ ഒരു കളറും കാര്യങ്ങളൊക്കെ കിട്ടിയത്. നോക്കി, മദറിന്റെ കളറിലുള്ള ഒന്നുമില്ല, എല്ലാം ഫാദറിന്റെ കളറിലുള്ളതാണ്. ഫുൾ ബ്ലാക്ക് പപ്പീസാണ്. പപ്പീസിന് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടറാണ് കൊടുക്കുന്നുണ്ടോ. സ്റ്റാർട്ടർ ഇപ്പോൾ thirty days forty five days വരെ അല്ലെങ്കിൽ സിക്സ്റ്റി ഡേയ്സ് വരെ നമുക്ക് സ്റ്റാർട്ടർ തന്നെ കൊടുത്താൽ മതി. അപ്പോൾ അത് ഏതിൻ്റെ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ സ്റ്റാർട്ടർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പപ്പീസ് എല്ലാം തന്നെ ഇപ്പം നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാട്ടോ ഈ ഒരു പാത്രത്തിനകത്ത് കാണിക്കുന്നത്. അപ്പം പപ്പീസ് എല്ലാം തന്നെ നല്ല ആക്റ്റീവായിട്ടാണ് എല്ലാവരും ഒരേപോലെ കഴിക്കുന്നുണ്ട്. അപ്പം ഇപ്പം പപ്പീസ് എന്തെങ്കിലും ഷൈ അല്ലെന്നുണ്ടെങ്കിൽ വീക്കായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചിലത് മാറി നിൽക്കും. ഇതുണ്ട്, എല്ലാം ഒരേപോലെ മത്സരിച്ചിട്ട് പപ്പീസ് കഴിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് രണ്ടുപേര് മദറിൻ്റെ അടുത്ത് പോയിട്ടുണ്ട് പാൽ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മളൊരു തേർട്ടി ഫൈവ് ഡേയ്സ് തൊട്ട് നമുക്ക് പപ്പീസിനെ കൊടുക്കുന്നതാണ്. കാരണം മിനിമം ഒരു thirty to thirty five ഡേയ്സെങ്കിലും maximum mother milk കൊടുക്കണം. അതിൻ്റെ ഒരു പ്രതിരോധശേഷിക്കും അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ മദർ മിൽക്ക് വളരെ അത്യാവശ്യമാണ്.
അപ്പോൾ നിങ്ങൾ പപ്പീസിനെ എല്ലാം കണ്ടല്ലോ, എട്ട് പപ്പീസ് ഉണ്ടെന്ന് ആദ്യം തന്നെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പപ്പീസിനെ ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാം. ഏഹ് ഇന്നിപ്പോൾ കറക്റ്റ് ഇരുപത്തൊമ്പത് ദിവസമായുള്ളൂ ഈ ഒരു പപ്പീസും കാര്യങ്ങളെല്ലാം തന്നെ. നമുക്ക് സ്ഥലം ഒന്നുകൂടെ പറയാം, നമ്മുടെ മലപ്പുറം ജില്ലയിലെ എടപ്പാളിനടുത്തായിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ നമുക്ക് ആ, നേരിട്ട് കാണേണ്ടവർക്ക് നേരിട്ട് വന്ന് പപ്പീസിനെയും അതിൻ്റെ പേരൻസിനെയും കാണാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ പേരൻസിൻ്റെ, അതായത് ഇവരുടെ പപ്പീസിൻ്റെ ഫാദറിൻ്റെ വീഡിയോ റിയോടെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഹോൾഡൻ്റെ പഴയ വീഡിയോ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പപ്പീസിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ പേരൻസിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും. നേരിട്ട് വരണമെങ്കിൽ നേരിട്ട് കാണാം, ഇല്ലെന്നുണ്ടെങ്കിൽ വീഡിയോക്കകത്തൂടെ തന്നെ ആയാലും ആ, താല്പര്യമുള്ളവർ കാണാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഡെലിവറി സൗകര്യങ്ങൾ, ഇപ്പം നിങ്ങൾക്ക് ആവശ്യം ഇപ്പോൾ വേറെ സ്ഥലം ദൂരെയുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സെബാസ്റ്റ്യൻ ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ ഡെലിവറിക്കുള്ള സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കഴിവതും നേരിട്ട് വരാൻ തന്നെ നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പപ്പീസിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പുതിയ വീഡിയോയ്ക്കകത്ത് വീണ്ടും കാണാം.